ഡോക്ടറെ, മറ്റൊരു ചോദ്യം, അതായത് ഈ നേസൽ സ്പ്രേയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഞാനൊരു നേസൽ സ്പ്രേ ഉപയോഗിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്, ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ സ്പ്രേ ചെയ്യുന്ന ഒരു ഇതാണ്. ഇത് ശരിയായ രീതിയാണോ? മറ്റൊന്ന്, ഈ സ്പ്രേ ആ, അമിതമായി പലരും അഡിക്റ്റഡായി മാറുന്നൊരു സാഹചര്യം, ആ, ഇത് ആ, ഉപയോഗിക്കുന്നത് ശരിക്കും ശരിയാണോ അതോ തെറ്റാണോ? ഇതെങ്ങനെയാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത്? ഇത് ഞാൻ ഡോക്ടറിന് തരാം.
അലർജിക് റൈനൈറ്റിസിന്റെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെന്റ് ആണ് നേസൽ സ്പ്രേസ്. അപ്പോൾ പലരും അലർജിക്ക് സ്പ്രേയോ അടിക്കുന്നുണ്ട്, എന്നാലും കൃത്യമായിട്ടുള്ള റിസൾട്ട് ഇവർക്ക് കിട്ടുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ നേസൽ സ്പ്രേസ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഏഹ്, പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മുടെ റൈറ്റ് നോസ്ട്രലിലാണ് സ്പ്രേ അടിക്കേണ്ടതെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലാണ് ഈ എക്യുപ്മെന്റ് പിടിക്കേണ്ടത്.
അടിക്കുന്നു. ഓക്കെ.
അപ്പോൾ ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡിൽ പിടിക്കുക, റൈറ്റ് നോസ്ട്രലിലാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിന്റെ ഡയറക്ഷൻ വരേണ്ടത് നമ്മുടെ റൈറ്റ് ഐയുടെ ആംഗിളിനെ ഡയറക്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഉള്ളിലോട്ട് ഈ നോസിൽ കയറ്റി സൈഡിലോട്ട് തിരിച്ചിട്ടാണ് രണ്ട് പഫ് അടിക്കേണ്ടത്. അതുപോലെ തിരിച്ചു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അടിക്കാൻ റൈറ്റ് ഹാൻഡിൽ പിടിക്കാം, ഉള്ളിലോട്ട് കയറ്റി രണ്ട് പഫ്. പിന്നെ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കരുത്. അപ്പോൾ നമ്മുടെ തൊണ്ടയുടെ ബാക്കിൽ ഈ സ്പ്രേയുടെ ടേസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്പ്രേ വേസ്റ്റ് ആയി എന്നർത്ഥം. നമുക്ക് മൂക്കിൻ്റെ ഉള്ളിലാണ് സ്പ്രേ വേണ്ടത്, ഒരിക്കലും ബാക്കിലേക്കല്ല. അതാണ് പ്രധാനമായിട്ടും എല്ലാവരും ഏഹ്, ഉണ്ടാക്കുന്ന ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അത് ശ്രദ്ധിക്കാം. പിന്നെ അഡിക്ഷൻ ഉണ്ടാകുന്നത് ഈ ഒരു നേസൽ സ്പ്രേക്കല്ല, അത് ഡീകൺജസ്റ്റന്റ് നേസൽ ഡ്രോപ്സ് ഉണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഓവർ the counter മെഡിക്കേഷനായിട്ട് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്ന ഓക്സിമെറ്റസോളിൻ, സൈലോമെറ്റസോളിൻ തുടങ്ങിയ നേസൽ ഡ്രോപ്സുകൾക്കാണ് ഇങ്ങനെ റീബൗണ്ട് കൺജഷൻ ഉണ്ടാക്കുന്നത്. ആൾക്കാരൊന്ന് മൂക്കിൽ ഒഴിക്കുമ്പോൾ മൂക്ക് നല്ലോണം തുറക്കും. അപ്പോൾ ആ ഒരു സുഖത്തിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് മാസം വർഷങ്ങൾ യൂസ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേര് തന്നെ അലർജി അല്ല, അത് റൈനൈറ്റിസ് മെഡിക്കമെൻറ്റോസ എന്ന് പറയും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അബ്രപ്റ്റായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്.